Malabar gold and diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി നാല് മുതൽ പത്ത് വരെ നിങ്ങളുടെ ottapalam ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
Ottapalam Malabar gold and diamonds അവതരിപ്പിക്കുന്ന ബാങ്കിൾ ഫെസ്റ്റിന്റെ ഭാഗമായി സ്വർണകൃതി എന്ന പുതിയ പ്രോഡക്റ്റിന്റെ ലോഞ്ചിംഗ് നടത്തി. മാർച്ച് നാല് മുതൽ പത്ത് വരെയാണ് ബാങ്കിൾ ഫെസ്റ്റ് നടക്കുക. ആകർഷകവും അതിമനോഹരവുമായ ഡിസൈനുകളിൽ തീർത്ത ആയിരക്കണക്കിന് വളകളുടെ ഏറ്റവും പുതിയ ശേഖരവുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ottapalam ഷോറൂമിൽ ബാങ്കിൾ ഫെസ്റ്റ് ആരംഭിക്കുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ട്രെൻഡിംഗ് ഡിസൈനുകളുടെയും പരമ്പരാഗത ഡിസൈനുകളുടെയും സ്വർണത്തിലും വജ്രത്തിലും തീർത്ത ഏറ്റവും വലിയ വളകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ബാങ്കിൾ ഫെസ്റ്റ് മാർച്ച് നാല് മുതൽ പത്ത് വരെ ഉണ്ടായിരിക്കും. ട്രെൻഡിംഗ് ഡിസൈനുകളിൽ രൂപകൽപ്പന ചെയ്ത അതിമനോഹരമായ വളകളുടെ ഈ ഫെസ്റ്റിവൽ ആകർഷകമായ ഓഫറുകളിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും പഴയ മൈൻ വജ്രാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ നൂറ് ശതമാനം മൂല്യവും കൂടാതെ ബൈബാക്ക് ഗ്യാരണ്ടിയും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉറപ്പു നൽകുന്നു. ബാങ്കിൾ ഫെസ്റ്റിനോടനുബന്ധിച്ച് മലബാർ ഗോൾഡ്സ് ആൻഡ് ഡയമണ്ട്സിന്റെ ottapalam ഷോറൂമിൽ നടന്ന ചടങ്ങിൽ സ്വർണകൃതി എന്ന പുതിയ പ്രൊഡക്റ്റിന്റെ ലോഞ്ചിങ്ങും നടന്നു. സ്വർണകൃതി ലോഞ്ചിങ്ങിന്റെ ഉദ്ഘാടനം Lakkidi Shri Sankara Oriental Higher Secondary School principal Pravitha ടീച്ചറും സ്മിത ടീച്ചറും കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്. എൻ്റെ ഫാമിലി മുഴുവൻ ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്. പിന്നെ എന്താ പറയാനുള്ളത്, മലബാർ ഗോൾഡിനെ കുറിച്ച് ഞാൻ അധികമൊന്നും വർണ്ണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ottapalam ottapalam മുഴുവൻ നെഞ്ചോട് ചേർത്ത അല്ലെങ്കിൽ നെഞ്ചേറ്റ് വാങ്ങിയ ഏറ്റവും പ്രിയപ്പെട്ട jewellery ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയുന്ന ഒരു jewellery തന്നെയാണ് മലബാർ ഗോൾഡ്.
jewellery തൃശ്ശൂരും അതുപോലെ പാലക്കാടൊക്കെ ഉള്ള അതിനേക്കാൾ ഉപരി collections എനിക്കിവിടെ ഉണ്ട് തോന്നുന്നു. നഗാസ് ആയിക്കോട്ടെ, ഡയമണ്ട് സെക്ഷൻ ആയിക്കോട്ടെ, എല്ലാം നല്ല collections ആണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ദൂരത്ത് പോയി വാങ്ങിയിരുന്ന ഒരു ട്രെൻഡ് ഇപ്പം ഇല്ല. ഇപ്പൊ നേരെ മലബാർ ഗോൾഡ് ഒറ്റപ്പാലത്തിലേക്കാണ് എന്ത് വാങ്ങണമെങ്കിലും വരുന്നത്.
Malabar gold and diamonds Ottapalam showroom മാനേജർമാരായ V S Shafeer, Jayesh, marketing manager Rajesh Nair, sales manager Manikandan തുടങ്ങിയവർ പങ്കെടുത്തു.